ഓണത്തെ വരവേറ്റ് ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്സ്റ്റൈൽ ഡിസൈൻ. കേരളത്തിൽ 47ഓളം ബ്രാഞ്ചുകളുള്ള ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്സ്റ്റൈൽ ഡിസൈനിന്റെ തിരുവനന്തപുരം ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം GITD managing director Sreekumar നിർവഹിച്ചു. വനിതകൾക്കായുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ് GITD പ്രധാനമായും മേൽനോട്ടം വഹിക്കുന്നത്. തിരുവനന്തപുരത്ത് 8 ബ്രാഞ്ചുകൾ നിലവിലുണ്ട്. ഓണാഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥിനി മാവേലി വേഷമണിഞ്ഞു നിന്നത് ഏവർക്കും കൗതുകമുണർത്തി. ആഘോഷ പരിപാടികളിൽ തിരുവാതിര, ഓണപ്പാട്ട്, വിവിധ നൃത്തങ്ങൾ എന്നിവയും അരങ്ങേറി.
GITD എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്സ്റ്റൈൽ ഡിസൈനിങ് എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് 19 വർഷമായി നമ്മുടെ ഓൾ കേരളയിലും GITD start ചെയ്തിട്ട് 47ഓളം ബ്രാഞ്ചുണ്ട്. നമ്മുടെ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് അവരുടെ ഒരു സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭമാണ് നമ്മുടെ. ഇതിന്റെ സാറുണ്ട്, managing director Sreekumar sir, state coordinator Shirley ma'am, ഇങ്ങനെ ഒത്തിരി പേര് ഇതിന്റെ പുറകിലുണ്ട്. ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ ഇപ്പോൾ 8ഓളം ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 8 ബ്രാഞ്ചിന്റെയും ഡിസ്ട്രിക്ട് കോർഡിനേറ്ററാണ് ഞാൻ. എന്റെ പേര് ശ്രീലത എന്നാ. ഇന്നിപ്പോൾ നമുക്ക് GITD എന്ന് പറയുമ്പോൾ അവിടെ ഉള്ള കോഴ്സ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് കോഴ്സും ബ്യൂട്ടീഷ്യൻ കോഴ്സുമാണ്. ഇതിന്റെ പല രീതിയിലുള്ള, അതായത് professional diploma, fashion designing course, 1 year course, ഇങ്ങനെ ഒത്തിരി കോഴ്സുകളുണ്ട്. ഇപ്പോൾ 8 ബ്രാഞ്ചിലെ സ്റ്റുഡൻസും സ്റ്റാഫും എല്ലാവരും ചേർന്ന് വലിയൊരു ഓണാഘോഷമാണ് ഞാൻ കയറിയതിന് ശേഷം ആദ്യമായിട്ട് നടത്തുന്നത്. അതിന്റെ ഒരു സന്തോഷത്തിലാണ് സ്റ്റുഡൻസും ടീച്ചേഴ്സും ഞാനും ഒക്കെ. എല്ലാ ടീച്ചേഴ്സിനും എന്റെ സ്റ്റുഡൻസിനും മാമിനും സാറിനും എല്ലാ ഓൾ സ്റ്റാഫിനും എല്ലാവർക്കും എന്റെ വലിയൊരു ഹാപ്പി ഓണം.